Premier league ഒരു കർഷകൻ്റെ ലീഗോ അല്ലെങ്കിൽ ഫാർമേഴ്സ് ലീഗോ അല്ലെങ്കിൽ കണ്ടം ലീഗോ ആയി മാറാൻ ഞങ്ങൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സമ്മതിക്കത്തില്ല. കഴിഞ്ഞ രണ്ട് മത്സരങ്ങൾ പ്രീമിയർ ലീഗിലെ ടോപ്പ് രണ്ട് ടീമുകൾ മാഞ്ചസ്റ്റർ സിറ്റി, ആർസണൽ രണ്ട് പേരെയും തോപ്പിച്ചിരിക്കുന്നു. ഒന്ന് ഓൾഡ് ട്രാഫോർഡിൽ വെച്ച്, രണ്ടാമത്തത് അവരുടെ തന്നെ ഹോം മത്സരത്തിൽ പ്രീമിയർ ലീഗിൻ്റെ ഈ വർഷത്തെ ടൈറ്റിൽ കണ്ടൻഡേഴ്സ് അല്ലെങ്കിൽ ടൈറ്റിൽ ജയിക്കാൻ പോകുന്ന ടീമെന്ന് പലരും വിശ്വസിക്കുന്ന ആർസണലിനെ ആർസണലിനെ അവരുടെ ഈ സീസണിലെ ആദ്യത്തെ തോൽവി, എമിറേറ്റ്സിലെ ആദ്യത്തെ തോൽവി നമ്മൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നേടി അവർക്ക് കൊടുത്തിട്ടുണ്ട്. അതും ആർസണലിൻ്റെ ഹോം ഗ്രൗണ്ടിൽ പോയിട്ട് മൂന്ന് ഗോളാണ് നമ്മൾ സ്കോർ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഏറ്റവും അവസാനം ആർസണലിനെതിരെ ഒരു ടീം മൂന്ന് ഗോൾ സ്കോർ ചെയ്യുന്നത്. അതും ലൂട്ടൺ ലൂട്ടൺ ടൗൺ എവേ മത്സരത്തിൽ, അവരുടെ ഹോം മത്സരത്തിൽ ലൂട്ടൺ ടൗൺ മൂന്ന് ഗോൾ സ്കോർ ചെയ്തു. ആ മത്സരത്തിൽ ആർസണൽ നാല് മൂന്നിനാണ് ആർസണൽ പോയിട്ട് ജയിച്ചിരിക്കുന്നത്. അപ്പോൾ കൺസിസ്റ്റൻ്റ് കൺസിസ് കൺസിസ്റ്റൻ്റായിട്ട് ഈ രീതിയിൽ പെർഫോം ചെയ്യുന്ന ആർസണൽ ടീം ബയേണ്, അവരുടെ മുന്നിൽ വരുന്ന വലിയ വലിയ ടീമുകൾ ബയേണായാലും എന്നാ പറയുന്നത് അത്ലറ്റിക്കോ മാഡ്രിഡ്, വില്ല, ഇങ്ങനത്തെ ടീമുകളെയൊക്കെ നിലംപരിശാക്കിയാണ് ആർസണൽ ഈ സീസണിൽ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരേലും ആരേലും സ്വപ്നത്തിൽ വിചാരിച്ച കാര്യമാണോ ആർസണലിൻ്റെ ഹോം ഗ്രൗണ്ടിൽ എമിറേറ്റ്സിൽ പോയിട്ട് യുണൈറ്റഡ് മൂന്ന് രണ്ട് മത്സരം ജയിക്കുമെന്ന്? ഏതായാലും ആർസണൽ ഫാൻസും സിറ്റി ഫാൻസും അതുപോലെ തന്നെ പ്രീമിയർ ലീഗിലെ ബാക്കിയുള്ള ടീമിൻ്റെ ഫാൻസൊക്കെ നമ്മളെ നമ്മൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫാൻസിനോട് കടപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനോട് കടപ്പെട്ടിരിക്കുന്നു എന്നാണ് എനിക്ക് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ പ്രീമിയർ ലീഗിനെ കുറേ കൂടെ ടഫർ കോമ്പറ്റീഷനാക്കി മാറ്റിയിട്ടുണ്ട്. മാച്ച് കണ്ട എല്ലാവർക്കും അറിയാം, ആദ്യത്തെ ആ ഒരു ഇരുപത്തി ഒമ്പത് മിനിറ്റ് ഇരുപത്തി ഒമ്പതാമത്തെ മിനിറ്റിലാണ് ആർസണൽ ആദ്യത്തെ ഗോൾ അവർ സ്കോർ ചെയ്യുന്നത്. അതുവരെയുള്ള യുണൈറ്റഡിൻ്റെ സ്ട്രഗിൾ നമ്മളിരുന്ന് കണ്ടതാണ്. ആർസണൽ ഓൾഡ് ട്രാഫോർഡിൽ സ്ട്രഗിൾ ചെയ്ത് അതേ രീതിയിൽ നമ്മൾ എമിറേറ്റ്സിൽ പോയിട്ട് ആർസണലിന് മുന്നേ സ്ട്രഗിൾ ചെയ്തു. നമ്മൾ നമുക്ക് മര്യാദയ്ക്ക് പാസ് ചെയ്യുന്ന കാര്യം വിട്, നമുക്ക് പൊസഷൻ കീപ്പ് ചെയ്യാൻ, ബോൾ കാലിൽ കൺട്രോൾ ചെയ്ത് നിർത്താൻ നമുക്ക് പറ്റുന്നില്ല. ഒന്നും വയ്യാതെ ലാമൻസ് ഒന്നിന് പുറകെ ഒന്നായിട്ട് ലോങ് ബോൾ കളിക്കുന്നു, അതും അവർ ജയിക്കുന്നു. അറ്റാക്ക് ഗോള് സ്കോർ ചെയ്യുന്നതിന് മുന്നേ അല്ലെങ്കിൽ ഇരുപത്തി ഒമ്പത് ഇരുപത്തൊമ്പതും അല്ല ഇരുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ ടി വിയുടെ സ്ക്രീനിൽ സ്റ്റാറ്റ്സ് കാണിക്കുന്നുണ്ട്. ആ സമയത്ത് ഓപ്പോസിഷൻ്റെ നമ്മുടെ നമ്മുടെ ബോക്സിൽ ആർസണലിന് ആ സമയത്ത് പത്ത് ടച്ചസോളം ഉണ്ട്. ഏകദേശം ആറ് ഏഴ് ball into the final third, passes into the final third ഏഴെണ്ണം. ഈ സ്റ്റാറ്റ്സ് എല്ലാം നമുക്ക് പൂജ്യം. ഇതായിരുന്നു നമ്മുടെ അവസ്ഥ. അവിടെ നിന്നുകൊണ്ട് നമ്മുടെ ഒരു കംബാക്ക്, അപ്പോൾ ആ ഒരു മെൻറ്റാലിറ്റിയിലുള്ള ഷിഫ്റ്റ് അത് എനിക്ക് ഭയങ്കര ഇമ്പ്രസീവായിട്ട് തോന്നി പ്ലെയേഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള. ഈ രീതിയിൽ പുറകിലോട്ട് പോകുന്നു, അതും പ്രീമിയർ ലീഗിലെ നമ്പർ വൺ ടീം അല്ലെങ്കിൽ ചാമ്പ്യൻസ് ലീഗിലും പ്രീമിയർ ലീഗിലും നമ്പർ വൺ സ്പോട്ട് നിൽക്കുന്ന ആർസെനൽ അവരുടെ ഹോം ഗെയിമിൽ ഒന്നേ പൂജ്യത്തിന് ലീഡ് എടുക്കുന്നു. അപ്പം മത്സരം കണ്ട നമ്മളാണേലും ബാക്കിയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിലും ചിന്തിക്കുന്നത് എന്തുവാണ്, ആർസെനൽ പുഷ്പം പോലെ ഈ മാച്ച് ജയിക്കും. അതുവരെയുള്ള നമ്മുടെ പെർഫോമൻസ് അതുപോലെ ആയിരുന്നല്ലോ. പക്ഷേ നമ്മൾ തിരിച്ചു വരാൻ കാണിച്ച മനസ്സ്. അപ്പം ആദ്യത്തെ ഗോളിൽ പലരും പറയും അത് എന്നാ പറയുന്നത് ആർസെനലിൽ ഗിഫ്റ്റ് ചെയ്ത ഗോളാണെന്ന്. അങ്ങനെയാണെങ്കിൽ ആർസെനലിൻ്റെ ആദ്യത്തെ ഗോൾ നമ്മൾ നമ്മുടെ സെൽഫ് ഗോളാണല്ലോ, നമ്മൾ ഗിഫ്റ്റ് ചെയ്ത സാധനം. നമ്മുടെ ആദ്യത്തെ ഗോൾ നോക്കിയാൽ നമ്മുടെ പ്രസ്സിങ് നമ്മുടെ പ്രസ്സിങ് ആണ് ആ അങ്ങനത്തെ ഒരു പാസ്, സുബിമെൻഡി ബാക്ക് പാസ്, അങ്ങനത്തെ ഒരു പാസ് ഒരു രക്ഷയില്ലാതെ കളിക്കാനുള്ള മെയിൻ കാരണം നമ്മുടെ പ്രസ്സിങ്ങാണ്. അവരുടെ ഇനീഷ്യൽ ഫേസിൽ നമ്മൾ കൊടുത്ത പ്രസ്, ബ്രൂണോയും എംബ്യൂമോയും അവരുടെ പ്രസ്സിനെ ബാക്ക് ചെയ്തുകൊണ്ട് കസമീറോ, മെയിനോ, dorgu, അതുപോലെ തന്നെ അമാദ്, അപ്പോൾ പാസിങ് ഓപ്ഷൻ ഇല്ലാതാണ് ഇല്ലാഞ്ഞിട്ടാണ് ശരിക്കും പറഞ്ഞാൽ സുബിമെൻഡി അങ്ങനത്തെ ഒരു ബാക്ക് പാസ് കൊടുക്കുന്നു, അത് മിസ് പാസ്സായി പോകുന്നു, mbeumo പോയി ഗോൾ അടിക്കുന്നു. ബാക്കി വന്ന രണ്ട് ഗോളും യുണൈറ്റഡിൻ്റെ രണ്ട് ഗോളും ഡോർഗുവിൻ്റെ ഗോള് അതുപോലെ തന്നെ കുണിയുടെ ഗോള്. ഡോർഗുവിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യത്തെ ഫസ്റ്റ് ഹാഫിലെ ഡോർഗുവിൻ്റെ പെർഫോമൻസ് കണ്ടപ്പോഴത്തേനും സബ് ചെയ്യണം എന്ന് തന്നെയായിരുന്നു എൻ്റെ അഭിപ്രായം. ഡോർഗുവിനെ സബ് ചെയ്തിട്ട് കുണിയെ കൊണ്ടുവരണം എന്ന് തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ മൈക്കിൾ carrick സബ് ചെയ്തില്ല. ആ ചെക്കൻ തിരിച്ച് വന്ന് അവൻ കളിച്ച കളി, അത് മാത്രമല്ല നമ്മൾ ആ സെക്കൻഡ് ഹാഫൊക്കെ നോക്കിയാൽ നമ്മൾ ഫൈനൽ തേർഡിൽ നമ്മുടെ പ്ലെയേഴ്സ് തമ്മിൽ കമ്പൈൻ ചെയ്യുന്ന രീതി, പ്രോപ്പർ ഫുട്ബോൾ കളിച്ച് പ്ലെയേഴ്സ് തമ്മിൽ തമ്മിൽ പാസസ് ഒക്കെ കളിച്ച് അവരുടെ ഡിഫൻസിനെ ഓപ്പൺ അപ്പ് ചെയ്താണ് നമ്മൾ അറ്റാക്ക് നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ആർസണലിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ആർസണലിന് ആ രീതിയിൽ കമ്പൈൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. പ്രത്യേകിച്ച് അവരുടെ ആ ഒരു സെക്കൻഡ് സെക്കൻഡ് ഹാഫിലൊന്നും നടന്നിട്ടില്ല. ആർസണലിൽ കൂടുതലും ക്രോസസ്, സെറ്റ് പീസസിനെയാണ് അവർ കൂടുതലും ഡിപ്പെൻഡ് ചെയ്യുന്നത്. അതിനെ നമ്മൾ നല്ല ഒന്നാം തരമായിട്ട് ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്. ആർസണൽ ആ ഒരു ഗോൾ അടിച്ചു എങ്കിലും ലാസ്റ്റ് സമയങ്ങളിലൊക്കെ ശരിക്കും പറഞ്ഞാൽ യൂഷ്വലി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്തുവാ, ഈ ലാസ്റ്റ് ഡൈയിങ് മിനിറ്റ്സ് ഒക്കെ നോക്കിയാൽ യുണൈറ്റഡിനെതിരെ പോയിട്ട് മാരക അറ്റാക്ക് യുണൈറ്റഡിൻ്റെ ഡിഫൻസ് ഇങ്ങനെ ആടി ഒലയുന്നത് നമ്മൾ കണ്ടിട്ടുള്ള. പക്ഷേ അങ്ങനെയല്ല, കുറച്ചുകൂടെ കോൺഫിഡൻ്റ് ആയിട്ടാണ് നമ്മൾ ഈ കഴിഞ്ഞ രണ്ട് മാച്ച്, സിറ്റിക്കെതിരെയുള്ള മാച്ചായാലും അതുപോലെ തന്നെ ആർസണലിനെതിരെയുള്ള മാച്ചാണെങ്കിലും ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടാണ് നമ്മൾ ഡിഫെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ പ്രാവശ്യവും ബോൾ ലൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഡിഫൻസ്, നമ്മുടെ ഹോൾ ടീം ട്രാക്ക് ബാക്ക് ചെയ്യുന്ന ഒരു രീതി കണ്ടാൽ തന്നെ അറിയാം നമ്മുടെ പ്ലെയേഴ്സിൻ്റെ പ്ലെയേഴ്സ് അത്രയും അധ്വാനിക്കാൻ റെഡിയായിട്ടാണ് പിച്ചിൽ ഇറങ്ങുന്നത്. അപ്പം ട്രാക്ക് ബാക്ക്, ഈവൻ അമാദ്, വിങ്ങറായിട്ട് കളിക്കുന്ന അമാദിൻ്റെ വർക്ക് റേറ്റ് ഇന്ന് പുള്ളി അറ്റാക്കിലൊന്നും വലിയ രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഡിഫെൻസീവ്ലി ഡലോയേക്കാളും മുന്നേ ബാക്ക് എന്നാ പറയുന്നത് ബാക്ക് ഫോറിനെ ജോയിൻ ചെയ്യും അമാദ്. ആ രീതിയിൽ മരിച്ചോടിപ്പോയി ട്രാക്ക് ബാക്ക് ചെയ്ത് ഡിഫെൻഡ് ഡിഫെൻഡ് ചെയ്യുമായിരുന്നു.
അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ കംബാക്ക് നടത്താനുള്ള മെൻറ്റാലിറ്റി, അതുപോലെ തന്നെ ഫൈറ്റിംഗ് സ്പിരിറ്റ്, ഡിഫെൻസിലുള്ള നമ്മുടെ ആ ഒരു കൺവിൻസിങ് ആയിട്ടുള്ള നമ്മുടെ ഡിഫൻസ്, അത് മൈക്കിൾ കാരിക്കിന് അതിൻ്റെ ക്രെഡിറ്റ് കൊടുത്തേ പറ്റത്തുള്ളൂ. മൈക്കിൾ carrick വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ഒരു യുണൈറ്റഡിലെ പ്ലെയേഴ്സിനെ മാനേജ് ചെയ്ത രീതി, അല്ലെങ്കിൽ പ്ലെയേഴ്സിനെ അവരുടെ കറക്റ്റായിട്ടുള്ള പൊസിഷനിൽ കളിപ്പിക്കുന്നു, അവർ അവരുടെ അടുത്തുനിന്ന് മാക്സിമം ഔട്ട്പുട്ട് എടുപ്പിക്കുന്നു, ടീം ആ രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യാനുള്ള ഒരു ആ ഒരു പ്രചോദനം ടീമിന് കൊടുക്കുന്നു. അതിൻ്റെയൊക്കെ ഫുൾ ക്രെഡിറ്റ് മൈക്കിൾ കാരിക്കിനും മൈക്കിൾ കാരിക്കിൻ്റെ ബാക്ക് റൂം സ്റ്റാഫിനും ഉള്ളതാണ്. ഇനിയിപ്പോൾ നമ്മൾ മത്സരത്തിൻ്റെ സ്റ്റാറ്റ്സ് നോക്കുകയാണെങ്കിൽ നമ്മൾ ഇന്ന് മൂന്ന് ഗോൾ സ്കോർ ചെയ്ത് നമ്മൾ ശരിക്കും നമ്മുടെ എക്സ് ജിയെ നമ്മൾ ഔട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. പോയിൻറ്റ് സെവൻ ത്രീ ആണ് നമ്മുടെ എക്സ് ജി. ആർസണലിൻ്റെ എക്സ് ജി എന്ന് പറയുന്നത് വൺ പോയിൻറ്റ് ടു ആണ് ആർസണലിൻ്റെ X G. Shot on target നോക്കിയാലും ആർസണലും യുണൈറ്റഡും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. നാലെണ്ണം അവർക്ക് ഓൺ ടാർഗറ്റ്, നമുക്ക് മൂന്നെണ്ണം ഓൺ ടാർഗറ്റ്. ബിഗ് ചാൻസിൻ്റെ കാര്യത്തിൽ രണ്ട് ടീമും ഓരോ ബിഗ് ചാൻസ് വെച്ച് ക്രിയേറ്റ് ചെയ്തു. അതുകൊണ്ട് തന്നെ ആർസണൽ ആ ഒരു ആദ്യത്തെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ആദ്യത്തെ ആ ഒരു ഇരുപത്തി ഒമ്പത് മിനിറ്റ് നമ്മളെ ഡോമിനേറ്റ് ചെയ്തത് ഒഴികെ ആർസണലിന് ഒന്നും നമ്മൾ ആ ഒരു back to the momentum back to momentum നമ്മൾ എന്നാ പറയുന്നത്, നമ്മൾ ആ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റും കാര്യങ്ങളും തിരിച്ച് കാണിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും ഫിസിക്കാലിറ്റി, അഗ്രഷനും പ്രസ്സിങ്ങും കാര്യങ്ങളും ഒക്കെ തിരിച്ചങ്ങോട്ട് കാണിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും ആർസണൽ തണുത്തു. അവർക്ക് കൂടുതലൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ arteta യുടെ കാര്യം നോക്കിയാലും പുള്ളിക്കും സബ്സ്റ്റിറ്റ്യൂഷൻ്റെ കാര്യം പുള്ളി ചെയ്യാത്ത രീതിയിൽ നാല് സബ്സ്റ്റിറ്റ്യൂഷൻസൊക്കെ അടുപ്പിച്ച് പുള്ളി നടത്തുന്നത് കണ്ടു. ഒടേഗാർഡിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോഴത്തേനും ക്രൗഡ് കൂവി വിളിക്കുന്നു. അപ്പോൾ ആ രീതിയിലുള്ള ഒരു പാനിക്ക് ആർസണൽ പോലെ ഇത്രയും ഡോമിനൻ്റ് ആയിട്ടുള്ള ഒരു ടീം അവരുടെ ഉള്ളിൽ അങ്ങനത്തെ ഒരു പാനിക്ക് ക്രിയേറ്റ് ചെയ്യാൻ യുണൈറ്റഡിന് കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് ഭയങ്കര കാണുമ്പോൾ ഭയങ്കര കൺവിൻസിങ് ആയിട്ടുള്ള കാര്യമാണ്. ഈ കൺവിൻസിങ് സംഭവത്തിൻ്റെ കാര്യം പറയുമ്പം ഇനിയിപ്പോൾ പലരും പറയുന്നൊരു കാര്യം, പറയാൻ പോകുന്ന കാര്യം എന്തായിരിക്കും എന്ന് എനിക്ക് നന്നായിട്ടറിയാം. കാര്യം യുണൈറ്റഡ് വലിയ രണ്ട് ടീമുകൾ, ആർസണൽ, സിറ്റി, ഇവരെ രണ്ടുപേരെയും തോൽപ്പിച്ചു. ഇനിയിപ്പം മൈക്കിൾ കാരിക്കിന് മുന്നേയുള്ള ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ശരിയാണ്, വലിയ ടീമുകളെ യുണൈറ്റഡ് സാധാരണ ഈ രീതിയിൽ ഫൈറ്റ് കാണിക്കാറുണ്ട്, തോൽപ്പിക്കാറുണ്ട്. ഇനിയിപ്പം ചെറിയ ടീമുകൾ അല്ലെങ്കിൽ മുന്നോട്ട് വരാൻ പോകുന്ന പരീക്ഷണങ്ങൾ അതിനെ എങ്ങനെ ഫേസ് ചെയ്യും, അത് അത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. ഇനിയിപ്പം മുന്നോട്ടുള്ള ടീമുകളെ നിങ്ങൾ നോക്കിയോ, അതിന് അതിനുള്ള ഉത്തരം തരാൻ സമയമായി വന്നിട്ടുണ്ട്. ഇപ്പം ഇനിയിപ്പോൾ മുന്നോട്ട് ഫുൾഹാം, അത് കഴിഞ്ഞിട്ട് Tottenham, West Ham, Everton, Crystal Palace, ഈ രീതിയിലുള്ള ടീമുകളെയാണ് നമ്മൾ നേരിടാൻ പോകുന്നത്. ഈ രീതിയിലുള്ള ടീമിനെതിരെയാണ് നമ്മൾ സാധാരണ പോയിട്ട് സ്ട്രഗിൾ ചെയ് ചെയ്യുന്നത്. നമുക്ക് ആ ഒരു കൺസിസ്റ്റൻസി കാണിക്കാം, ആ ഒരു മെൻറ്റാലിറ്റിയുടെ കാര്യത്തിലാണെങ്കിലും കൺസിസ്റ്റൻ്റായിട്ട് ഈ രീതിയിലുള്ള ടീമുകളെ കാണുമ്പോൾ നമ്മൾ മെൻ്റലി പതറുന്നത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇവരെ നമ്മൾ എങ്ങനെ നേരിടും? ശരിക്കും മൈക്കിൾ കാരിക്കിനെ മുന്നോട്ട് ജഡ്ജ് ചെയ്യാൻ പറ്റുന്ന മത്സരങ്ങളാണ് ഇനി മുന്നോട്ട് വരാൻ പോകുന്നത്. അത് മാ വരാൻ പോകുന്നത്. അത് മാത്രമല്ല, ഓരോ മത്സരങ്ങളുടെ ഇടയിലും ആറും ഏഴും ദിവസങ്ങളുടെ ഗ്യാപ്പുണ്ട്.
ഓരോ മത്സരങ്ങൾ നിങ്ങൾ നോക്കിയോ, ഇനി വരാൻ പോകുന്ന മത്സരങ്ങളുടെ ഇടയിൽ ആറും ഏഴും മത്സ ഏഴ് ദിവസങ്ങളുടെ ഗ്യാപ്പുണ്ട്. അതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ട് റെസ്റ്റ് ചെയ്ത് ടാക്ടിക്സ് മെൻ്റലി ആണെങ്കിലും ഫിസിക്കലി ഒക്കെ ആണെങ്കിലും നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് മാച്ചിന് വന്ന് നന്നായിട്ട് ഡോമിനേറ്റ് ചെയ്ത് അല്ലെങ്കിൽ നന്നായിട്ട് അഗ്രസീവായിട്ട് കളിച്ച് മത്സരങ്ങൾ ജയിക്കാൻ പറ്റുന്ന ഒരവസ്ഥയാണ്. ടോപ്പ് ഫോറിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഓരോ പോയിൻറ്റിൻ്റെ വ്യത്യാസമേ ഉള്ളൂ എങ്കിലും നമ്മൾ ടോപ്പ് ഫോറിൽ ഇന്ന് എത്തിയിട്ടുണ്ട്. അപ്പം ഈ സീസണിൽ ആദ്യമായിട്ടങ്ങനെ മൈക്കൽ carrick ഇൻ്റെ അണ്ടറിൽ നമ്മൾ ടോപ്പ് ഫോറിലെത്തിയിരിക്കുന്നു. ആരും ഈ ഒരു സമയത്ത് യുണൈറ്റഡ് ഒരിക്കലും ടോപ്പ് ഫോറിലെത്തുമെന്ന് ഒരു മനുഷ്യൻ പോലും വിചാരിച്ചതല്ല. രണ്ട് വലിയ ടീമുകളെ നമ്മൾ ഒന്നും രണ്ടും സ്ഥാനത്ത് നിൽക്കുന്ന രണ്ട് ടീമുകളെ തോപ്പിച്ച് നമ്മൾ ടോപ്പ് ഫോറിൽ എത്തി എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. നമ്മൾ ആഘോഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മതി മറന്ന് ബാക്കിയുള്ളവരെ ബാക്കിയുള്ളവരുടെ നെഞ്ചത്ത് കയറാനുള്ള അവസരമല്ല ഇത്. നമുക്ക് സ്വന്തമായിട്ട് ആഘോഷിക്കാനുള്ള സമയങ്ങളാണ്. മൈക്കിൾ carrick ഇനെ കോച്ചാക്കണോ വേണ്ടയോ, വേണ്ട, അല്ലെങ്കിൽ മൈക്കിൾ carrick ഒരിക്കലും കോച്ചാകരുത് എന്ന് റോയ് കീൻ പറയുന്നുണ്ട്. അതിനോട് എനിക്ക് യോജിപ്പൊന്നുമില്ല. പക്ഷേ മൈക്കിൾ carrick ഇന് പ്രോപ്പറായിട്ടുള്ളൊരു സമയം മുന്നോട്ട് കൊടുക്കണം, അതനുസരിച്ച് നമുക്ക് ജഡ്ജ് ചെയ്യണം. വലിയ വലിയ കോച്ചസ് വന്നിട്ട് ഇവിടെ പ്രത്യേകിച്ചൊന്നും മലമറിക്കുകയൊന്നും ചെയ്തില്ലല്ലോ. ഇപ്പം ഡിസർബി, ഇപ്പം റോയ് കീൻ്റെയൊക്കെ പ്രിഫറൻസ് ഡിസർബിയാണ്. ഡിസർബി എന്ന് പറയുന്ന മനുഷ്യൻ ബ്രൈറ്റനി വന്നിട്ട് ആ ഒരു അഗ്രസീവ് ഫുട്ബോൾ അല്ലെങ്കിൽ പ്രോപ്പർ ഒരു സ്റ്റൈൽ ഓഫ് ഫുട്ബോൾ ക്രിയേറ്റ് ചെയ്ത് പാറ്റേൺസ്, സ്ട്രക്ചർ, ആ സ്ട്രക്ചർ റിജ് ഒരു ഭയങ്കര ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഒരു സിസ്റ്റം അവിടെ ക്രിയേറ്റ് ചെയ്യാനൊക്കെ പുള്ളിക്ക് പറ്റിയിട്ടുണ്ട്. പക്ഷേ പുള്ളി ഇന്നേ വരെ വലിയൊരു ടീം, ഇപ്പം യുണൈറ്റഡ്, റയൽ മാഡ്രിഡ്, ബാർസലോണ അല്ലെങ്കിൽ ലിവർപൂൾ, ആ രീതിയിലുള്ള വലിയ ടീമുകളെ ഒന്നും കോച്ച് ചെയ്തിട്ടോ ചെയ്തിട്ടോ അല്ലെങ്കിൽ വലിയ ട്രോഫീസ് ഒന്നും ചെയ്ത് ജയിച്ചിട്ടുള്ള മനുഷ്യനല്ല ഈ ഒരു ഡിസർബി. അതുകൊണ്ട് തന്നെ എനിക്ക് ഡിസർബിയുടെ ഒരു ഓപ്ഷൻ എന്ത് ലോജിക്കാണ് അതിന് മുന്നിൽ എന്നെ എന്നെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന് എനിക്ക് എനിക്കറിയത്തില്ല. യുണൈറ്റഡിൽ ഇങ്ങനത്തെ സ്ട്രിക്റ്റ് എന്നാ പറയുന്നത് ടാക്ടിക്സും സ്ട്രക്ചറും കാര്യങ്ങളുമായിട്ട് വരുന്ന കോച്ചസൊക്കെ ഫെയിലാകുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതിപ്പം യുണൈറ്റഡ് ആയാലും റയൽ മാഡ്രിഡ്, ഈ രണ്ട് ടീമിനെ നോക്കിയാലും റയലുമായിട്ട് കമ്പയർ ചെയ്യാമെന്ന് നിങ്ങൾ വിചാരിക്കല്ലേ, പക്ഷേ റയലും യുണൈറ്റഡും ഒക്കെ ഒരേ സ്വഭാവത്തിൽ വർക്ക് ചെയ്യുന്ന ടീമാണ്. അവരുടെ ഒരു രീതിയും കാര്യങ്ങളും ഒക്കെ സെയിമാണ്. ബെയിൽ പണ്ട് റയൽ മാഡ്രിഡിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള പ്ലെയേഴ്സിനെ ആദ്യം മാനേജ് ചെയ്യുക, അവരെ കംഫർട്ടബിൾ ആക്കുക, അവർക്ക് വേണ്ട പൊസിഷനിൽ അവരെ കളിപ്പിക്കുക, അതൊക്കെയാണ് ഏറ്റവും മെയിനായിട്ടുള്ള കാര്യമെന്ന് ബെയിൽ റയൽ മാഡ്രിഡിൻ്റെ കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് യുണൈറ്റഡിൻ്റെ കാര്യത്തിലും എനിക്ക് തോന്നുന്നത്. ഇപ്പം ഇതിന് മുന്നേ ആണെങ്കിലും ഒലയാണ് ഇവിടെ ഒരു നമുക്കൊരു നമുക്കൊക്കെ കൂടുതലും ചിരിക്കാനുള്ള ഒരു അവസരങ്ങൾ അല്ലെങ്കിൽ സന്തോഷിക്കാനുള്ള അവസരം തന്നിട്ടുള്ള ഒലയാണ്. ജോസെ മോറിഞ്ഞോയെക്കാളും വാൻഗാലിനേക്കാളും അല്ലെങ്കിൽ ടെൻഹാഗിനേക്കാളും ഹമോറിമിനേക്കാളും ഒക്കെ ആ ഒരു ചിരിക്കാനും സന്തോഷിക്കാനും ആഘോഷിക്കാനുമുള്ള അവസരങ്ങൾ ഇതിന് മുന്നേ ഒലയാണ് തന്നിട്ട് തന്നിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം ശരിക്കും പോസിറ്റിവിറ്റിയും നമുക്ക് ആ ഒരു സന്തോഷവും കാര്യ കാര്യങ്ങളൊക്കെ തരുന്ന നമ്മുടെ പ്ലെയേഴ്സാണ്, നമ്മുടെ ഈ മൈക്കിൾ carrick പോണത്തെ ആൾക്കാരാണ്.
റയൽ മാഡ്രിഡിന് സിദാനും അല്ലെങ്കിൽ ഇപ്പം ആർബിലോയ്ക്കൊക്കെ ചാൻസ് കൊടുക്കാമെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് മൈക്കിൾ കാരിക്കിന് ചാൻസ് കൊടുത്തുകൂടാ എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. പക്ഷേ മൈക്കിൾ carrick ഇനിയും കുറേ എന്താ പറയുക കടമ്പകൾ കടക്കാനുണ്ട്. അപ്പോൾ കട കടമ്പകളൊക്കെ കടന്ന് കടന്ന് ഈ ഒരു നമ്മളെ ടോപ്പ് ഫോറിലെത്തിക്കുക, കൺസിസ്റ്റൻ്റായിട്ട് നമുക്കിവിടെ ജയിക്കാൻ പറ്റുക, അങ്ങനെയൊക്കെ ആണെങ്കിൽ എന്താണേലും സീസണിൻ്റെ അവസാനം ആ ഒരു മാനേജറിൻ്റെ ഹണ്ടിന് നമ്മൾ ഇറങ്ങുമ്പം ഒരു കാൻഡിഡേറ്റ് എന്താണേലും മൈക്കിൾ carrick ആകും അല്ലെങ്കിൽ ആകണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ നമ്മൾ ഫൈനൽ ഒരു വേർഡിക്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് സീസണിൻ്റെ അവസാനം തന്നെയായിരിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം മാച്ചിനെ പറ്റിയും നമ്മുടെ പെർഫോമൻസിനെ പറ്റിയും ഒക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഛന്നം ഭിന്നം കമൻസായിട്ട് ഇടുക.